ഹലോ, ഈ ഒരു ജെല്ല് മതി നമ്മുടെ ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാനായിട്ട്, സ്കിന്നിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു ജെല്ല് മതി. ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം റിസൾട്ടാണ് കിട്ടുക. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനെല്ലാം മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ജെല്ല് തയ്യാറാക്കാനായിട്ട് ഫ്ലാക്സ് സീഡാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്ത കാരണം ഒരാഴ്ചക്കുള്ളതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കൂടുതൽ വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. നല്ല പത വരുമ്പോഴാണ് നമ്മുടെ ഫ്ലെയിം ഓഫാക്കേണ്ടത്. ഈ ഒരു ഫോമായി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. ചൂട് മാറിനേക്കാളും മുമ്പ് തന്നെ ഇത് അരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചൂടൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുണിയിലോ അരിപ്പയിലോ ഏതിൽ വേണമെങ്കിലും അരിച്ചെടുക്കാവുന്നതാണ്. ഇത് ഇരിക്കും തോറും കട്ടി വരാണ് ചെയ്യുന്നത്. അത് കാരണം തന്നെ നമ്മൾ അരിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും. അത് കാരണം ചൂടോട് കൂടിയിട്ട് തന്നെ അരിച്ചെടുക്കണം. അപ്പോൾ എനിക്ക് ഇത്രത്തോളം ജെല്ലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിങ്ങനെ തണുക്കും തോറും ഇതിൻ്റെ തിക്ക് കൂടി കൂടി വരും. ശരിക്കൊരു അലോവേര ജെല്ല് പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ചൂട് മാറിയതിന് ശേഷം ഞാൻ അലോവേര ജെല്ലിൻ്റെ തന്നെ ബോട്ടിൽ ആക്കി വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കിയത്. കൈമലും കാലുമലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ ജെല്ല് വന്നിട്ട്. നമ്മുടെ ഹെയറിലും കൂടി അപ്ലൈ ചെയ്യുക. ഹെയർ നല്ല സോഫ്റ്റ് സ്മൂത്ത് കിട്ടാനായിട്ട് ഈ ഒരു ജെല്ല് മതി. ഇനി ഞാൻ ബാക്കി വന്ന ജെല്ലെടുത്തിട്ടൊരു പാക്ക് തയ്യാറാക്കാൻ പോകണം കേട്ടോ. പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു സ്പൂൺ ക്യാരറ്റ് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടിയോ കടലമാവോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി പാക്കാണ് കേട്ടോ ഇത് വന്നിട്ട്. ഞാനിപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലൊരു സ്ക്രബിങ് കൊടുക്കണം. അങ്ങനെ സ്ക്രബൊക്കെ ചെയ്ത് വന്നിട്ട് ഇനി ഇത് ഡ്രൈ ആവാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് ബാക്കിയുള്ള ജെല്ലെടുത്തിട്ട് ഹെയറിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കൈ വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഈ ജെല്ല് തണുക്കും തോറും ഇങ്ങനെ കട്ടിയായിട്ട് വരും. നമ്മൾ ശരിക്കും ആലോവേര ജെല്ല് പോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാർട്ട് പാർട്ടായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി നല്ല ഷൈനിയായി കിട്ടാനായിട്ട് ഈ ഒരു ജെല്ല് മതി.
മുടിയിൽ ജെല്ല് തേക്കുമ്പോഴത്തേക്കും ഫേസിലത്തെ പാക്കൊക്കെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഫേസ് വാഷ് ചെയ്തിട്ട് വരട്ടെ. നല്ലൊരു ഗ്ലോയിങ് തന്നെയാണ് കിട്ടുന്നത്. ഫേസ് തൊട്ടേക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്താ പറയുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്താലേ നിങ്ങൾക്ക് അറിയുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി വന്നിട്ട് ആ ജെല്ലില്ലേ, ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം ഫേസിൽ വന്നിട്ട്. ജെല്ല് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് അബ്സോർബ് ആവാൻ വയ്ക്കുക. അതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഫ്ലാക്സീഡ് എന്ന് വെച്ചാൽ ഒമേഗ ത്രീയുടെ ഒരു കലവറ തന്നെയാണ് ഫ്ലാക്സീഡ്. അതുപോലെ തന്നെ ഒരുപാട് അമിനോ ആസിഡൊക്കെ അടങ്ങിയ കാരണം നമ്മുടെ മുഖത്തുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഈ ഒരു ജെല്ല് മതി. സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാനും അതുപോലെ തന്നെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഈ ഒരു ജെല്ല് മതി. ഫേസിന് നല്ലൊരു മസാജ് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ജെല്ല് ഞാൻ എൻ്റെ കൈമേലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ജെല്ല് വന്നിട്ട് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാനും നമ്മുടെ യുവത്വം നിലനിർത്താനൊക്കെ ഈ ഒരു ജെല്ല് മതി. നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ ഇത് ഉപയോ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല്. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കൈമലും കാലുമലും ഫേസിലും ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര മിനിറ്റിനുള്ളിൽ വാഷ് ചെയ്യണമെന്നില്ല, നമുക്ക് എത്രത്തോളം പിടിക്കാൻ പറ്റണോ അത്രത്തോളം റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ ഞാനിതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കുന്നതായിരിക്കും. ഈ ജെല്ല് വന്നിട്ട് മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും പിടിക്കണം. മാക്സിമം എത്ര നേരം വേണമെങ്കിലും പിടിക്കാവുന്നതാണ് കേട്ടോ. ഇത് വേഗം തന്നെ അബ്സോർബ് ആവണതാണ്. നമുക്ക് എപ്പോഴോ കഴുകിക്കളയാൻ തോന്നുമെന്ന് വെച്ചാൽ അപ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ജെല്ലാണ് കേട്ടോ ഇത് വന്നിട്ട്. ഈ ജെല്ല് തയ്യാറാക്കാൻ വളരെ എളുപ്പമായി, കാരണം ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കഴിയുമ്പോൾ തയ്യാറാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അധികമൊന്നും തയ്യാറാക്കി വെക്കേണ്ട, ഒരാഴ്ചക്കുള്ളത് തയ്യാറാക്കി വെച്ചാൽ മതി. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ല സോഫ്റ്റ് ഉണ്ട്, സ്മൂത്താവും. നമ്മുടെ ഹെയർ ആണെന്ന് വെച്ചാൽ നല്ല ഷൈനി ആയിരിക്കും. നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ് കേട്ടോ ഇത് വന്നിട്ട്. ഫ്ലാക്സീഡ് ഉപയോഗിച്ചിട്ടുള്ള പാക്ക് തയ്യാറാക്കില്ല, അത് ആഴ്ചയിൽ ഒരു വട്ടം ഉപയോഗിച്ചാൽ മതി. ജെല്ല് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം.